മഹത്വത്തിന്റെ സുവിശേഷം. കുട്ടനാട്ടിൽ നിന്ന് പോയി, പക്ഷെ കൊച്ചിയിലെത്തിയില്ല. ഈ അവസ്ഥയിൽ പെട്ടുപോയ ഒരു പാസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലൈവൊക്കെ ഇട്ട് സമയം കളയുന്നുണ്ട്. പെന്തക്കോസ്ത് പാസ്റ്ററാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അല്ല എന്ന് പറയാൻ ഉറപ്പില്ല. പെന്തക്കോസ്ത് വിട്ട് എങ്ങോട്ടാ പോയതെന്ന് ചോദിച്ചാൽ orthodox ആണോ യാക്കോബായയാണോ എന്ന് ഉറപ്പില്ലാതെ സുറിയാനി പാരമ്പര്യം എന്നൊക്കെ വഴുവഴക്കൻ മട്ടിൽ പറഞ്ഞൊഴിവാകും. ഇപ്പോൾ വലിയ ദൈവശാസ്ത്ര പണ്ഡിതനാണെന്ന ഭാവത്തിൽ orthodox സഭയിലെ തിരുമേനിമാർക്ക് വേണ്ടി വേദശാസ്ത്ര ക്ലാസുകൾ എടുക്കുകയാണ്. കുറെ നാൾ യഹോവ പുറജാതി ഗോത്ര ദൈവമാണെന്ന് പറഞ്ഞ് അത്താനാസിയോസ് തിരുമേനിയെ പഠിപ്പിക്കുകയായിരുന്നു. പുള്ളിയുടെ പഠിപ്പിക്കലുകൾ കൃത്യമായി അത്താനാസിയോസ് തിരുമേനി ഖണ്ഡിച്ചപ്പോൾ വാലും ചുരുട്ടി മുങ്ങി. ഇപ്പോൾ സെറാഫിം തിരുമേനിയുടെ പിന്നാലെ ത്രിത്വശാസ്ത്രം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് തിരുമേനി എടുത്ത ഒരു ക്ലാസ്സാണ് പ്രശ്നം. ആ വീഡിയോ ഇതാണ്.
അപ്പൊ പെന്തക്കോസിലെ അധ്യാപനം ഇതിന് തികച്ചും അപര്യാപ്തമാണ്. ഇതാണ് ഞാൻ പെന്തക്കോസിൽ വെച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് നമ്മൾ ട്രിനിറ്റിയുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്നതും കലഹം മൂർച്ഛിക്കുന്നതൊക്കെ. അപ്പൊ അന്നൊക്കെ നമ്മൾ പറയുമായിരുന്നു, orthodox തിയോളജിയിൽ, ഓർത്തഡോക്സിയിലാണ് ഏറ്റവും കൃത്യമായ തൃത്വവിശ്വാസമുള്ളത്. അതിന്നും അങ്ങനെ തന്നെയാണ്. വിശേഷിച്ച് സുറിയാനി സഭയുടെ പ്രാർത്ഥനകളെ, കൂദാശകളെ, ആരാധനാക്രമം, ഇതിനകത്തെല്ലാം ട്രിനിറ്റേറിയൻ ഫൗണ്ടേഷനിലാണ്, എല്ലാം ട്രിനിറ്റിയിലാണ്.
ഇത് ഈ പാസ്റ്റർക്ക് ഒട്ടും പിടിച്ചില്ല. ഇവിടെ തിരുമേനി ഒരു ചോദ്യം ചോദിക്കുന്നു, ആരാണ് യേശു? ഒരു കുട്ടി മറുപടി പറഞ്ഞു, യേശു ദൈവമാണെന്ന്. തിരുമേനി അവനെ അഭിനന്ദിക്കുന്നു. പുള്ളിയുടെ പഠിപ്പിക്കൽ അനുസരിച്ച് യേശു ദൈവമല്ല, ദൈവപുത്രൻ മാത്രമാണ്. പാസ്റ്റർ അങ്ങനെ വിശ്വസിച്ചോ, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ആ വിശ്വാസം മറ്റുള്ളവരെ തിരുത്താൻ പോകുമ്പോഴാ പ്രശ്നം. അല്ലേലും വേദവിപരീതമാണല്ലോ പാസ്റ്റർമാരുടെ മുഖമുദ്ര. ഈ പഠിപ്പിക്കൽ നെസ്തോറിന്റെ കാലത്ത് തന്നെ സ്തുതി ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസം സ്ഥാപിച്ച പിതാക്കന്മാർ തള്ളിക്കളഞ്ഞതാണ്. 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ബാലസമാജത്തിലുള്ളത്. പാസ്റ്റർ പറയുന്നത് ത്രിത്വശാസ്ത്രം മുഴുവൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമായിരുന്നു എന്നാണ്. ആദ്യം ആ വീഡിയോ മുഴുവൻ പാസ്റ്റർ ഷിബു ഒന്ന് കാണണം. വലിയൊരു സെഷൻ ക്ലാസിന്റെ അല്പം മാത്രം എടുത്തു വെച്ച് കാണിച്ചിട്ട് വ്യാഖ്യാനിക്കാൻ നിൽക്കരുത്. പാസ്റ്റർ മുറിവാക്യമെടുത്ത് പ്രസംഗിച്ച് പഠിച്ചതിന്റെ ശീലമായിരിക്കും അത്. പാസ്റ്ററെ കുറച്ച് എന്തെടുത്താലും അത് വേദവിപരീതമാകും. വിശ്വാസ പ്രമാണത്തിന്റെ ഏതെങ്കിലും ഖണ്ഡിക മാത്രമെടുത്ത് വിശ്വാസമാണെന്ന് പറഞ്ഞാലും അത് വേദവിപരീതമാകും. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും സഭയെയും മാമോദിസായെയും മരണാന്തര ജീവിതത്തെയും എല്ലാം കുറിച്ചുള്ള സത്യവിശ്വാസം ഏറ്റു പറഞ്ഞെങ്കിൽ മാത്രമേ അത് സത്യവിശ്വാസ പ്രമാണമാകുള്ളൂ. അല്ലാതെ പിതാവ് മാത്രമോ പുത്രൻ മാത്രമോ പരിശുദ്ധാത്മാവ് മാത്രമോ അല്ല ദൈവം. അതേസമയം ഇവർ മൂന്നും ദൈവമാണ് താനും.
യേശു ദൈവമാണെന്ന് പഠിപ്പിച്ചാൽ ത്രിത്വവിശ്വാസം തകർന്നു പോകുമത്രേ. അങ്ങനെ തിരുമേനി സഭയുടെ ത്രിത്വവിശ്വാസത്തെ നിഷേധിച്ചത്രേ. എൻ്റെ പാസ്റ്ററെ, യേശു ദൈവമാണെന്ന് ഏറ്റു പറയുന്നവർക്കേ പിതാവും പരിശുദ്ധാത്മാവും ദൈവമാണെന്ന് ഏറ്റു പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് തോമാസ് ശ്ലീഹ എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് യേശുവിനെ സാക്ഷിച്ചത്. നിഖ്യ വിശ്വാസ പ്രമാണത്തിൽ രണ്ടാം ഖണ്ഡികയിൽ സത്യദൈവമെന്ന് പ്രഖ്യാപിക്കുന്നതും ആ ബോധ്യത്തിലാണ്. ആദിയിലുണ്ടായിരുന്ന വചനമാകുന്ന ദൈവം ജഡമായി നമുക്കിടയിൽ പാർത്തു എന്ന് യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ പ്രസംഗിക്കുന്നതും ആ സത്യവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പാസ്റ്ററെ, സത്യവിശ്വാസം നല്ല ഭംഗിയായി മനസ്സിലാക്കിയവരാണ് malankara orthodox സഭയുടെ തിരുമേനിമാരെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ആളറിഞ്ഞ് വിളമ്പാൻ അവർക്ക് കൃത്യമായി അറിയാം. 15 വയസ്സ് പ്രായമുള്ള കുഞ്ഞിന് ട്രിനിറ്റേറിയൻ തിയോളജിയും ഹോമോ ഊസിയോസും ഹോമോ ഊസിയോണും പ്രോസോപോണും ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് സെറാഫിം തിരുമേനിക്ക് നന്നായി അറിയാം. ആ അറിവിലേക്ക് മനുഷ്യന് പ്രവേശിക്കാനുള്ള വാതിലായിരുന്നു യേശു. ആ വാതിൽ വളരെ കൃത്യമായി തിരുമേനി കുഞ്ഞുങ്ങൾക്ക് തുറന്നു കൊടുത്തു. ആ വാതിലിൽ കൂടിയും ആ വഴിയിൽ കൂടിയും malankara സഭയിലെ കുഞ്ഞുങ്ങൾ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും അറിഞ്ഞോളും. എന്തായാലും malankara സഭയുടെ പിതാക്കന്മാർക്ക് സത്യവിശ്വാസത്തെപ്പറ്റി ഒരു പാസ്റ്ററുടെ ക്ലാസ് വേണ്ട. പ്രോസ്പിരിറ്റി ഗോസ്പലും മഹത്വ സുവിശേഷവും വേദവിപരീതവും മുറി വാക്യവും വേറെ ആരെയെങ്കിലും പറ്റിക്കാൻ ഉപയോഗിക്കാം, ഇവിടെ വേണ്ട.